ഗായ്സ്, വല ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെള്ളിയാഴ്ചത്തെ നമ്മുടെ ചെറിയൊരു റുട്ടീനാണ്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആരും കമന്റ് ഇടാനും മറക്കരുത്.
അപ്പോൾ ഗായ്സ്, സമയം ദാ 2:30 ആയി. അപ്പോൾ പള്ളിയിലൊക്കെ പോയി നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നതാ കിടന്നൊന്ന് ഉറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ അമ്മ എന്ത് ചെയ്യുമെന്ന് എല്ലാവരും ചോദിക്കുമായിരിക്കും. അമ്മ ദാ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് പാത്രമൊക്കെ കഴുകുവാണ്. അവിടെ എന്താ പാത്രമൊക്കെ കഴുകിയപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു, അമ്മ ഒരു ഹായ് ഒക്കെ പറയൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ഹായ്. അമ്മ പ്രതീക്ഷിച്ചില്ല ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ഫോൺ കൊണ്ടുവരുന്ന കാര്യമൊന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ കിടന്നുറങ്ങിയതാ നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞാൻ പുറത്ത് പോയായിരുന്നു. അതാണ് എന്നെ വേറൊരു ഡ്രസ്സിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പുറത്തൊക്കെ പോകാനായിട്ട് ഇറങ്ങി വണ്ടിയിൽ കയറിയപ്പോൾ എന്നെ കൊട്ടാതെ ദാ പപ്പയും അമ്മയും കൂടെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോയിലോട്ട് പോവാണ്. ദാ വണ്ടിയിൽ ഭയങ്കര ട്രാഫിക്കൊക്കെ ആയിരുന്നു. അപ്പോൾ പപ്പ വണ്ടി ഓടിക്കുന്നതൊക്കെ അമ്മ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ബാക്കിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് എടുക്ക്, ഫ്രണ്ടിലോട്ടൊക്കെ എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ വോയിസ് ഓവർ എടുക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ നെസ്റ്റോയിലൊക്കെ എത്തി. ഇനിയിപ്പോൾ എനിക്ക് ഈ പേന ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ എന്റെ വീഡിയോ എടുത്ത് വെച്ചത്. പിന്നെ അമ്മയായിട്ടൊക്കെ ചെറിയ പർച്ചേസൊക്കെ ചെയ്ത് നമ്മൾ വീട്ടിലെത്തി.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ ബൈ.